സുഹൃത്തുക്കളെ, പിന്നെ എസ് എഫ് ഐയിലൂടെയും ഡി വൈ എഫ് ഐയിലൂടെയും കടന്നു വന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി പ്രവർത്തിക്കുന്ന നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായിരുന്നു പിന്നെ ഇത്തവണ മത്സരിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട, തൃപ്പൂണിത്തറയിൽ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് മത്സരിച്ച് എം എൽ എ ആയ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ പരാജയപ്പെട്ട എം സ്വരാജിനെ കുറിച്ചാണ് പറയാനുള്ളത്. എം സ്വരാജിനെ പിണറായി വിജയൻ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞോ എന്നതാണ് ചോദ്യം. നമുക്കറിയാം, എം സ്വരാജ് വരുന്നത് എസ് എഫ് ഐയിലേക്ക് ലിഫ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പിന്നെ ചില പിൻ പിൻവാതിലിലൂടെയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആവുന്നത്. കാരണം അന്ന് സീനിയറായിരുന്ന മറ്റു പല സഖാക്കളെയും മാറ്റി നിർത്തിയിട്ടാണ്, ജോഷി ജോസ് ഉൾപ്പെടെയുള്ളവരെല്ലാം മാറ്റി നിർത്തിയിട്ടാണ്, എനിക്ക് തോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കെ എസ് ബിമലിനെയും അന്തരിച്ചു പോയ, അർബുദം ബാധിച്ച് അകാലത്തിൽ നഷ്ടപ്പെട്ടു പോയ നാടക പ്രവർത്തകനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പലരെയും വെട്ടി പിന്നെ വീഴ്ത്തി പിന്നിൽ കൂടിയാണ് തിരികെ കയറ്റിയത്. കോടിയേരി ബാലകൃഷ്ണനാണ് അതിന് മുൻകൈ എടുത്തത് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ കോടിയേരിയുടെ ഭാഗമായി വന്നെങ്കിലും കോടിയേരിയുടെ മരണശേഷം സ്വരാജിന് ഒരു നാഥനില്ലാത്തതിൻ്റെ പ്രശ്നം, ഒരു ഗോഡ് ഫാദർ ഇല്ലാത്തതിൻ്റെ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതിന് മുമ്പും എനിക്ക് ആ സംശയം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പം നിലമ്പൂരിൽ തോൽക്കാനായി എങ്ങനെയാണ് സ്വരാജിനെ കൊണ്ടുവരുന്നത്? സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, സംസ്ഥാന പോലീസിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. അവർക്ക് കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടും. ജയസാധ്യത ആർക്കാണ്, എന്താണ്, എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഏകദേശ ധാരണ കിട്ടും. സ്വരാജിനെതിരെ അവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള വികാരം അത് പിന്നെ അവർക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ അറിയാൻ പറ്റുമ്പം എങ്ങനെയാണ് പിന്നെ സ്വരാജിനെ അവിടെ പ്ലേസ് ചെയ്തത്? സ്വരാജിനെ പ്ലേസ് ചെയ്ത് അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിൻ്റെ പിന്നിൽ പിണറായി വിജയന് മറ്റെന്തെങ്കിലും ദുരുദ്ദേശങ്ങളുണ്ടായിരുന്നോ എന്നത് കൂടി സംശയിക്കപ്പെടേണ്ടതാണ്. സ്വരാജ് പരാജയപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് നേർച്ചക്കോഴിയെ പോലെ അവിടെ കൊണ്ടുപോയി നിർത്തി സ്വരാജിൻ്റെ പ്രതിച്ഛായ തകർത്ത് സ്വന്തം നാട്ടുകാർക്ക് വേണ്ടാത്തവനാണ് എന്ന് വരുത്തി തീർത്ത് സ്വന്തം വീടിരിക്കുന്ന ബൂത്തിൽ പിന്നിൽ പോവുക, സോ ഏറെക്കാലം താമസിച്ച പഞ്ചായത്തിൽ പിന്നിൽ പോവുക, ഇപ്പോൾ താമസിക്കുന്ന ഏറെക്കാലം പിന്നെ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ച തട്ടകമായിരുന്ന മുനിസിപ്പാലിറ്റിയിൽ പിന്നിൽ പോവുക, പഠിച്ച സ്കൂൾ നിലനിന്നിരുന്ന പാലമാട് സ്കൂൾ നിലനിന്നിരുന്ന എടക്കര പഞ്ചായത്തിൽ പിന്നിൽ പോവുക, പഠിച്ച കോളേജ് നിലനിന്നിരുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ പിന്നിൽ പോവുക എന്നൊക്കെ പറയുമ്പം നാട്ടിൽ സ്വീകാര്യതയില്ലാത്ത, വിലയില്ലാത്ത, പ്രതിച്ഛായയില്ലാത്ത, ജനകീയനല്ലാത്ത ഒരാളാണ് എന്ന് സ്വരാജിനെ വരുത്തി തീർക്കാൻ വേണ്ടി തോൽ പിന്നെ തോൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തിയതാണ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ സ്വരാജ് നിയമസഭയിലെത്തുന്നു, തൃപ്പൂണിത്തറയിൽ നിന്ന് കെ ബാബുവിനെ പരാജയപ്പെടുത്തിയിട്ട്. സമീപകാലത്തെ കേരളത്തിൻ്റെ മന്ത്രിസഭകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭ, വി എസ് മന്ത്രിസഭ, പിണറായി മന്ത്രിസഭ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് നായനാർ മന്ത്രിസഭയ്ക്ക് എടുത്തു നോക്കുമ്പോൾ, ആന്റണി മന്ത്രിസഭയ്ക്ക് എടുത്തു നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ നിന്നൊരു മന്ത്രിയില്ലാത്ത ഒരു മന്ത്രിസഭയായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭ. രണ്ടായിരത്തി പതിനാറിലെ അതിനു മുമ്പ് പിന്നെ നായനാർ മന്ത്രിസഭയിലും വി എസ് മന്ത്രിസഭയിലും എസ് ശർമ്മ മന്ത്രിയാവുന്നു. അതേപോലെ തന്നെ പിന്നെ പി പി തങ്കച്ചനും പിന്നെ ടി എച്ച് മുസ്തഫയും ഒക്കെ ഉൾപ്പെടെയുള്ള കെ ബാബുവും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു യു ഡി എഫിൻ്റെ മന്ത്രിസഭകളുടെ മന്ത്രിമാരാവുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭയിൽ എറണാകുളം ജില്ലയിൽ നിന്ന് ഒരാളില്ല. അന്ന് തൃപ്പൂണിത്തറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച സ്വരാജ് അന്ന് സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് അന്ന് പത്ത് മുപ്പത്തേഴ് വയസ്സുണ്ട്. അദ്ദേഹത്തെ വേണമെങ്കിൽ അവിടെ മന്ത്രിയാക്കാം, മുപ്പത്തിയേഴോ മുപ്പത്തെട്ടോ വയസ്സുണ്ട്, മന്ത്രിയാക്കാമായിരുന്നതാണ്. ആദ്യമായിട്ട് എം എൽ എ ആകുമ്പോൾ മന്ത്രിയാക്കാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. ഇപ്പം മുഹമ്മദ് റിയാസ് നാൽപ്പത്തിനാലാമത്തെ പിന്നെ വയസ്സിൽ മന്ത്രിയായില്ലേ? ആദ്യമായിട്ടല്ലേ എം എൽ എ ആയത്? ആദ്യമായിട്ട് എം എൽ എ ആയപ്പോൾ തന്നെ മന്ത്രിയാക്കിയില്ലേ? കന്യ മത്സരത്തിൽ തന്നെ വിജയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എം എൽ എ ആക്കിയില്ലേ?
വാസവൻ നിയമസഭയിലെത്തുന്ന ആദ്യമല്ലേ? രാജീവ് നിയമസഭയിലെത്തുന്ന ആദ്യമല്ലേ? കെ എൻ ബാലഗോപാലൻ നിയമസഭയിലെത്തുന്ന ആദ്യമല്ലേ? എം ബി രാജേഷ് നിയമസഭയിലെത്തുന്ന ആദ്യമല്ലേ? പക്ഷേ അവർക്കൊക്കെ പാർലമെന്ററി അനുഭവങ്ങളുണ്ട്. കെ എൻ ബാലഗോപാലിനും രാജീവിനും രാജ്യസഭയിലും അതേപോലെ തന്നെ എം ബി രാജേഷിന് പാലക്കാട് നിന്ന് പിന്നെ ലോക്സഭയിലും ഒക്കെ ഇതിനു മുമ്പ് വിജയിച്ചിട്ടുണ്ട്. പിന്നെ പ്രായമാണ് ഘടകമെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് കെ രാധാകൃഷ്ണൻ കന്നി അംഗത്തിൽ മത്സരിച്ച് വിജയിക്കുമ്പം, ചേലക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുമ്പം അത് തൊണ്ണൂറ്റിയാറിലെ നായനാർ മന്ത്രിസഭയിൽ കെ രാധാകൃഷ്ണനെ ഉൾപ്പെടുത്തുന്നത്. അപ്പം മുൻ പരിചയവും മുൻ പാർലമെന്ററി അനുഭവങ്ങളും ഒന്നിലും ഘടകമല്ല, പ്രായവും ഘടകമല്ല. ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് രമേശ് ചെന്നിത്തല മന്ത്രിയാവുന്നത്. വളരെ ചെറിയ പ്രായത്തിലാണ് നമ്മൾ ഇയാൾ നമ്മുടെ പിന്നെ ബാലകൃഷ്ണപിള്ള മന്ത്രിയാവുന്നത്. അവരൊക്കെ മുപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് സ്വരാജ് എം എൽ എ ആയ അതേ പ്രായത്തിലാണ് എ കെ ആന്റണി മുഖ്യമന്ത്രിയാവുന്നത്. അതും ആലോചിക്കണ്ടേ? അപ്പോൾ പ്രായം ഇതിലൊരു ഘടകമല്ല എന്നുള്ളത് സത്യമാണ്. അതേപോലെ തന്നെ ആര്യ രാജേന്ദ്രനൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് വളരെ ചെറിയ പ്രായത്തിൽ പത്തിരുപത്തൊന്ന് വയസ്സിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് കൊണ്ടുവന്നില്ലേ തിരുവനന്തപുരത്ത്. അപ്പോൾ പ്രായം ഘടകമല്ലല്ലോ. എ റഹീമിനെ പോലെ മര്യാദയ്ക്ക് പിന്നെ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാത്ത ഒരാളെ ഡി വൈ എഫിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാക്കിയത് പോട്ടെ, കാരണം അതിപ്പം കേരളത്തിൽ നിന്ന് പോയിട്ടാണ് അവിടെ പോയിട്ട് അഖിലേന്ത്യാ കമ്മിറ്റി കൂടുന്നത്. ബംഗാളിലും ത്രിപുരയിൽ നിന്ന് ഈ സാധനം പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. പക്ഷേ രാജ്യസഭ അങ്ങാക്കിയില്ലേ, അവിടെ പോയിട്ട് മലയാള കവിത ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏത് ആകെ മലയാളികളായ കുറച്ച് പേരെ രാജ്യസഭാ അംഗങ്ങളുള്ളൂ, ബാക്കിയുള്ളവർക്ക് മലയാളം കവിത ചൊല്ലിക്കൊടുക്കുക. അത് ഭയങ്കര വൈകാരികമായിട്ടൊക്കെയാണ്. സ്മൃതി ഇറാനി പാർലമെന്റിൽ ഏറ്റവും മികച്ച അഭിനേതാവായിരുന്നു. ഭയങ്കര ഭാ ഭാവവ്യത്യാസങ്ങളൊക്കെ വരുത്തി പിന്നെ സീരിയലിൽ അഭിനയിക്കുന്ന പോലെ അതേപോലെ അഭിനയിക്കുന്ന ഒരാളാണ്, പിന്നെ വേഷപ്പകർച്ച കാണിക്കുന്ന ഒരാളാണ്, നാഗവല്ലിയെ പോലെ പിന്നെ അഭിനയിക്കുന്ന ഒരാളാണ് നമ്മുടെ എ റഹീം. റഹീമിനെ കൊണ്ട് രാജ്യസഭയ്ക്ക് ഇട്ടു, സ്വരാജിനെ അവിടെയും പരിഗണിച്ചിട്ടില്ല. അതേപോലെ തന്നെ താല്പര്യമുള്ള സമയത്ത് ഇത്രയും കാലം മുഖ്യമന്ത്രിമാർ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നായനാരുടെ കാലം തൊട്ടങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ പിണറായിയുടെ സമയത്തും അങ്ങനെയാകുമ്പോൾ ആഭ്യന്തരവും വിജിലൻസും കോടിയേരി ബാലകൃഷ്ണന് കൊടുക്കാനുള്ള കുശാഗ്ര ബുദ്ധി കാണിച്ച ഒരാളാണ് പിണറായി വിജയൻ. അപ്പോൾ പിണറായി വിജയനോടത്തിന്റെ പിന്നിലൊരു ഉദ്ദേശം ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം സ്പെഷ്യൽ ബ്രാഞ്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്, എല്ലാ രീതിയിലുള്ള ഇൻ്റലിജൻസ് ഏജൻസികൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട്, അതും വലിയ മാർജിനില്ല പരാജയപ്പെട്ട് പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തി എന്നാണ് ഞാൻ എനിക്ക് എന്ന് സംശയിക്കപ്പെടുന്നതിന് കുറ്റം പറയാൻ പറ്റില്ല. രണ്ട് ടൈം രണ്ട് ടൈം എന്ന് പറയുന്നുണ്ട്. ടീച്ചർക്ക് അതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ എങ്ങനെയാണ്? മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു മന്ത്രിയല്ലേ, അദ്ദേഹത്തിന് രണ്ട് ടൈം ആവാം, ബാക്കിയുള്ളവർക്ക് രണ്ട് ടൈം പാടില്ല എന്ന് പറയുന്നതിനകത്തുള്ള അയുക്തി ഉണ്ട്. അത് ചോദ്യം ചെയ്യാൻ ആരുമില്ല. രാജഭരണമാണ് അവിടെ നടക്കുന്നത്. ഇപ്പം വേറെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ ശോഭന ജോർജിന് ശോഭന ജോർജിന് ആദ്യം ഖാദി പേട്, ഇപ്പം പിന്നെന്താ ഔഷധിയോ അങ്ങനെ എന്തോ പ്രധാനപ്പെട്ട തസ്തികകളിൽ നിൽക്കുക. അവർക്ക് എം എൽ എ എന്നൊക്കെയുള്ള മുൻ എം എൽ എ എന്നൊക്കെയുള്ള രീതിയിൽ പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ തുടർച്ചയായിട്ട് അധികാര സ്ഥാനങ്ങളിൽ കാറ്, ഡ്രൈവർ, സ്റ്റാഫ്, സംവിധാനങ്ങൾ, പിന്നെ അലവൻസ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുക. ഇത്രയും പെൻഷൻ പുറമെ.
അപ്പോൾ ഇദ്ദേഹത്തിന് താല്പര്യമുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. അതേസമയം ശ്രീകൃഷ്ണനും അർജുനനും എന്നൊക്കെ പറഞ്ഞ് അർജുനനാണെന്നും പറഞ്ഞ് ബോർഡൊക്കെ വെച്ച് നടന്ന നമ്മളെ പി ജെ ആർമിയെ ആണെങ്കിൽ നിരാശപ്പെടുത്തി. പി ജയരാജനും എന്തൊക്കെ പറഞ്ഞാലും പാർട്ടിക്ക് വേണ്ടി പിണറായിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടില്ലേ? E P Jayarajan E P ജയരാജനെയും പിന്നെ പരിഗണിച്ചിട്ടില്ല. ഇ പി ജയരാജൻ ആ വിമാനത്തിൽ ഇദ്ദേഹത്തെ കരികൊടി കാണിക്കാൻ വന്ന ചെറുപ്പക്കാരെ തള്ളിയിട്ടത് ഇ പി ജയരാജനാണ്. പി ജയരാജനെ നിയമസഭയിൽ കൊണ്ടുവരികയോ മന്ത്രിയാക്കുകയോ ചെയ്തിട്ടില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തിട്ടില്ല. എന്നിട്ട് ശോഭനാ ജോർജിന്റെ പിൻഗാമിയാക്കി ഖാദി ബോർഡിൽ കൊണ്ടുപോയിട്ടു. ഒരു ഇന്നോവ ക്രിസ്റ്റ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പം ഇദ്ദേഹത്തിന് പിന്നിലൊരു ഉദ്ദേശമുണ്ടായിരുന്നു. സ്വരാജിന്റെ പ്രതിച്ഛായ തകർക്കുകയും സ്വരാജ് ജനകീയനല്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ തെളിയിക്കുകയും ചെയ്യുക എന്ന ദുരുദ്ദേശത്തോടു കൂടി അതൊരു പക്ഷേ മറ്റു ചിലരുടെ വഴികൾ, മുന്നോട്ടുള്ള വഴികൾ സുഗമമാക്കാൻ, അതിലുള്ള തടസ്സം നീക്കാൻ വേണ്ടിയിട്ട് ചെയ്ത തന്ത്രപരമായ നീക്കമാണോ എന്ന സംശയം പങ്കുവെച്ചുകൊണ്ട് ഞാനീ പറഞ്ഞ ഡാറ്റയെല്ലാം വളരെ കറക്റ്റാണ്. അതൊക്കെ വെച്ചിട്ട് നിങ്ങളും നിങ്ങളുടെ യുക്തിക്ക്, സാമാന്യ യുക്തിക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ സ്വരാജ് തിരിച്ചറിയുകയാണെങ്കിൽ വരുന്ന ആളുകളിൽ സ്വരാജിൻ്റെയും സമീപനത്തിൽ മാറ്റം വരും. അത് സി പി എമ്മിനകത്തെ ഉൾപ്പ പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെയും സംസ്ഥാന കമ്മിറ്റിയിലെയൊക്കെ ഇക്വേഷനകത്ത് ചില വ്യത്യാസങ്ങൾ വരുത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അൽസലാം.